നടവയൽ ഫെസ്റ്റിന്റെഒരുക്കങ്ങൾ അവസാന ഘട്ടത്തിലേക്ക്. വയനാടിന്റെ സാംസ്കാരിക കേന്ദ്രമായ നടവയലിൽ ഡിസംബർ 25 മുതൽ 2026 ജനുവരി 1 വരെയാണ് ഫെസ്റ്റ് നടത്തുന്നത്. നടവയൽ മേജർ ആർക്കി എപ്പിസ്കോപ്പൽ ദേവാലയത്തിൽ ഉണ്ണിമിശിഹായുടെ തിരുനാളിന്റെ ഭാഗമായാണ് ഫെസ്റ്റ് സംഘടിപ്പിക്കുന്നത്. നടവയൽ മേജർ ആർക്കി എപ്പിസ്കോപ്പൽ ദേവാലയത്തിൽ ഉണ്ണിമിശിഹായുടെ തിരുനാളിന്റെ ഭാഗമായാണ് ഡിസംബർ 25 മുതൽ നടവയൽ ഫെസ്റ്റ് നടക്കുന്നത്. നടവയൽ saint Thomas higher secondary school indoor സ്റ്റേഡിയത്തിലും ഗ്രൗണ്ടിലുമായാണ് പരിപാടികൾ സംഘടിപ്പിക്കുന്നത്. ഫെസ്റ്റിന്റെ ഒരുക്കങ്ങൾ അവസാന ഘട്ടത്തിലാണ്. ഫെസ്റ്റിൽ നിരവധി സ്റ്റാളുകൾ, അമ്യൂസ്മെന്റ് പാർക്കുകൾ, ഫ്ലവർ ഷോ എന്നിവയോടൊപ്പം കലാകായിക മത്സരങ്ങൾ, വിവിധ കാർഷിക പരിശീലന പരിപാടികൾ, പ്രൊഫഷണൽ സ്റ്റേജ് പ്രോഗ്രാമുകൾ തുടങ്ങിയവയും ഒരുക്കിയിട്ടുണ്ട്. ഫെസ്റ്റിന്റെ ഭാഗമായി നടത്തുന്ന ഫ്ലവർ ഷോയ്ക്കായുള്ള വിവിധയിനം പൂക്കളും ഗ്രൗണ്ടിൽ സജ്ജീകരിച്ചതായി സംഘാടകർ പറഞ്ഞു.
ആഘോഷമല്ല, വയനാടിനെ തന്നെ ആഘോഷമാക്കി മാറ്റുകയാണ്. അതിനുള്ള ഒരുക്കങ്ങളാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. നടവയൽ ഫെസ്റ്റിനെ സംബന്ധിച്ച് ഒരു ഒരുമയുടെ, ഒരു പെരുമയുടെ കാണിക്കലാണ്. കാരണം എല്ലാ തരത്തിലുള്ള ആളുകളും ഇവിടെ ഉണ്ട്, ഇതുമായിട്ട് സഹകരിക്കുന്നുണ്ട്. വ്യാപാരി വ്യവസായി സമൂഹം, ഓട്ടോ റിക്ഷ ഡ്രൈവർമാർ, മറ്റ് യൂണിയനിൽപ്പെട്ടവർ, വിശ്വാസികൾ, മറ്റ് നാട്ടുകാർ. ഒരുക്കങ്ങൾ എല്ലാ മേഖലയിലും നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് നമ്മുടെ ആർക്കി എപ്പിസ്കോപ്പൽ ദേവാലയം ആയി ഉയർത്തിയതിനു ശേഷം ഈ തിരുനാളിന്റെ ഒരു വിപുലീകരണവും കൂടിയാണ് ഫെസ്റ്റായി രൂപപ്പെട്ടത്.
സെലിബ്രിറ്റികളുടെ സാന്നിധ്യം, സാംസ്കാരിക പ്രഭാഷണം, മറ്റ് തിരുനാൾ തിരുക്കർമ്മങ്ങൾ എന്നിവയും ഫെസ്റ്റിന് ഉണർവേകും. ബിജു നാട്ടുനിലം, WAYANADVISION, നടവയൽ.